ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉമ്മച്ചീനെയും മിന്നൂനെയും വിളിക്കാൻ പോവുകയാണ്. പുറത്തെ മിന്നുവിൻ്റെ കണ്ണാടയും കൂടി മേടിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സ്കൂളിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ ഉപ്പച്ചിയുടെ കൂടെ കാറിൽ കയറി. ഞങ്ങൾ ഉപ്പച്ചിനോട് ചോദിച്ചു എങ്ങണ്ടാന്ന്. അപ്പോൾ ഉപ്പച്ചി പറഞ്ഞു ഉമ്മച്ചിനെയും മിന്നൂനെയും വിളിക്കാനാണ്, പുറത്തെ മിന്നുവിൻ്റെ കണ്ണാടയും കൂടി മേടിക്കാനുണ്ട് പറഞ്ഞ്. അപ്പം ഞങ്ങളും കൂടി കയറിയിരുന്ന്.
എന്നാ
അപ്പോൾ ഗായ്സ്, മിന്നു ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. ലേസ് തിന്നായിരുന്നു നടന്ന് വരുമ്പോൾ എനിക്കും തന്ന്. അപ്പോൾ ഇനി ഉമ്മച്ചിനെ വിളിക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ഉമ്മച്ചിനെ വിളിക്കാൻ പോവാം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കണ്ണട വാങ്ങാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സ്കൂളിട്ട് വരുമ്പോഴാണ് മിസ്സിരിയും തന്നും ഉപ്പച്ചും കൂടി വിളിക്കാൻ വരുന്നത്. പിന്നെ വരുന്ന വഴിക്ക് ഉമ്മച്ചനെ വിളിച്ച് ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ മതിലിന്റെ അവിടെ
അപ്പം നമ്മൾ എത്താനായി. അപ്പോൾ ഗായ്സ്, ഞാൻ കണ്ണാടൊക്കെ വെച്ചു.
എന്തൊരു പണി തുടങ്ങണോ? ആ.
അപ്പോൾ ഗായ്സ്, കണ്ണാട കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറന്നിട്ടൊന്ന് ഇട്ട് നോക്കാം. തുറക്കാം.
എടി, ഇന്നലെ എന്നോട് ആ വെണ്ടക്ക എന്നും പറയുമ്പോ എന്തൊരു സാധനം പറഞ്ഞില്ലേ?
കോവക്ക.
ആ, അത് വെളിയങ്കോട് നമ്മളൊന്നും കിട്ടില്ല.
അപ്പോൾ ഗായ്സ്, നമ്മളിത് ഐറിസ് എന്ന് പറഞ്ഞ ഒരു കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്.
നന്നോ.
അപ്പോൾ നമ്മത് വാങ്ങിയിട്ടുള്ളത് ഐറിസിൽ നിന്നാണ് കേട്ടോ. അടിപൊളിയാണ്. അവിടെ ഇങ്ങനത്തെ കണ്ണാടാണ്ട് വേറെയും കണ്ണാട ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് അവിടെ ചെന്ന് നോക്കാം. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ കണ്ണാടിട്ട് സന്തോഷിച്ച് ഞങ്ങളൊരു പാട്ട് പാടാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാൾക്കാരും കൂടിയിട്ട്. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി, minnal vala കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണു നീ.